ഹോശേയ എന്ന എബ്രായ പേരിനർത്ഥം രക്ഷ അല്ലെങ്കിൽ രക്ഷകൻ. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. കഴിഞ്ഞ ദിവസം പ്രൈസർ ഫാമിലിയിലേക്ക് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും കടന്നു വരുവാൻ ഇടയായത് പോലെ ഒരു പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ ഒരു സഹോദരി വിളിക്കുകയുണ്ടായി. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കും, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു, പാസ്റ്റർ ദാ ആ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതത്തെക്കുറിച്ച് പറയുവാൻ പോകുന്നു. അല്ല, അതേക്കുറിച്ചല്ല. ആ സഹോദരിയുടെ പ്രാർത്ഥനാ വിഷയത്തെ വ്യത്യസ്തമാക്കിയത് ഇന്നെനിക്ക് അവർക്ക് ദൈവം നൽകിയതോ നൽകുവാൻ പോകുന്നതോ ആയ മറുപടിയെക്കുറിച്ച് പറയുന്നത് അല്ല, ആ മറുപടിയല്ല, മറിച്ച് ആ പ്രാർത്ഥനാ വിഷയത്തിന് ശേഷം ആ സഹോദരി ചോദിച്ച ഒരു ചോദ്യം എൻ്റെ ഉറക്കത്തെ കളഞ്ഞു. മണിക്കൂറുകളോളം ദൈവസന്നിധിയിൽ കഴിഞ്ഞ രാത്രിയിൽ എന്നെ ഇരുത്തി. ആ ചോദ്യം ഇതാണ്. ഈ ചോദ്യം ആ സഹോദരിയുടേത് മാത്രമല്ല കേട്ടോ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരുടെയുമാണ്. ആ സഹോദരി ചോദിച്ചത് ഇതാണ്, പാസ്റ്റർ, ഇനി എൻ്റെ ജീവിതത്തിൽ വല്ല രക്ഷയുമുണ്ടോ? പാസ്റ്റർ, നിങ്ങൾ പറ, ഞാൻ രക്ഷപ്പെടുമോ? അല്ലേ സഹോദര? ചോദ്യമല്ലേ? ഈ അവസ്ഥയിൽ നിന്നും ഇങ്ങനെ കടം വാങ്ങി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച്, അതെ, ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു രക്ഷ ഉണ്ടാകുമോ? പാസ്റ്റർ, നിങ്ങളൊന്നും പറയും. ചോദ്യത്തോടെയല്ലേ ആയിരിക്കുന്നത് അല്ലേ സഹോദരി? എൻ്റെ കുടുംബജീവിതം രക്ഷപ്പെടുമോ? ഞാൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകുമോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉറപ്പ് പറയുവാൻ കഴിയുമോ? എൻ്റെ മക്കളുടെ ജീവിതം രക്ഷപ്പെടുമോ പാസ്റ്റർ? അവർക്കൊരു നല്ല ഭാവി ഉണ്ടാകുമോ? അവരിന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാനും കളിയാക്കുവാനും അവരുടെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ച്, അല്ലെ, ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുമോ? ഈ രോഗത്തിൽ നിന്ന് എനിക്കൊരു തിരിച്ചുവരവ്, ഒരു രക്ഷ ഉണ്ടാകുമോ? സുഖമായിട്ട് ഒരു ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റുമോ പാസ്റ്റർ? ഞാൻ വച്ച ഈ വീട്ടിനകത്ത് എനിക്ക് സ്വസ്ഥമായി സമാധാനമായി കടക്കാരെ പേടിക്കാതെ എനിക്ക് കിടന്നുറങ്ങുവാൻ കഴിയുമോ? എൻ്റെ ഭർത്താവ് അവിടെ ജോലി ചെയ്ത് ക്യാഷ് അയച്ച് തരുന്നത് വരെ കടക്കാരുടെ ശബ്ദം കേൾക്കാതെ, കടക്കാരുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേൾക്കാതെ, കടക്കാർ വാതിൽക്കൽ മുട്ടുന്നത് കേൾക്കാതെ എനിക്കിരിക്കുവാൻ കഴിയുമോ? വല്ല രക്ഷയുമുണ്ടോ? അല്ലേ? ചോദ്യമാണ്. ആ ചോദ്യം എനിക്ക് ഒത്തിരി ആത്മസംഘർഷമുണ്ടാക്കി. ആ ചോദ്യവുമായി മണിക്കൂറുകൾ ദൈവസന്നിധിയിലായിരുന്നു കേട്ടോ. ആ വിധത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു പേര് എന്നെ കേൾപ്പിച്ചു. അതാണ് നിങ്ങൾ ആദ്യം കേട്ടത് പ്രാരംഭമായി, ഹോശേയ, ഹോശേയ, ഹോശേയ. വ്യക്തമായി എൻ്റെ കാതുകൊണ്ട് ഒരാൾ എനിക്കൊപ്പമായിരുന്നു പറയുന്നത് പോലെ.
ഞാനും ആ വാക്ക് ആവർത്തിച്ചു പ്രാർത്ഥനാ മുറിക്കകത്ത്. ആ വാക്കുകൾ ആവർത്തിക്കപ്പെടുമ്പോൾ തന്നെ എൻ്റെ പഠന കാലഘട്ടത്തിലേക്ക് എൻ്റെ ശ്രദ്ധ പോയി. ഹോശേയ എന്ന വാക്കിന് അർത്ഥം രക്ഷ, രക്ഷ. ആ സമയം ഞാൻ പെട്ടെന്ന് ഫോൺ കയ്യിലെടുത്തു. ആ സഹോദരിക്ക് ടെക്സ്റ്റ് ചെയ്തു, സഹോദരി നീ രക്ഷപ്പെടും, രക്ഷയുണ്ട്. അതെ, നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറയട്ടെ, നിങ്ങൾക്ക് രക്ഷയുണ്ട്. സഹോദര സഹോദരി, കടക്കാരനെന്ന കടക്കാരിയെന്ന ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിയേണ്ടി വരുമെന്ന് ചിന്തിച്ച് നീ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിനക്ക് രക്ഷയുണ്ട്. നീ രക്ഷപ്പെടും. എൻ്റെ ദൈവം നിന്നെ രക്ഷപ്പെടുത്തും. നിന്റെ തലമുറകൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, അവിടെ നിന്ന് അവർ രക്ഷപ്പെടും. എൻ്റെ ദൈവം അവരെ രക്ഷപ്പെടുത്തും. അതെ, ആ രോഗത്തിൽ നിന്ന് നീ രക്ഷപ്പെടും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ, ഒരു പേര് മാത്രം കിട്ടിയപ്പോൾ നിങ്ങൾക്കെങ്ങനെ അത് ആധികാരികമായി പറയുവാൻ കഴിയുന്നു? ഞാൻ പറഞ്ഞു, ഒരു പേര് കേട്ടതോ ആ പേരിൻ്റെ അർത്ഥം ഞാൻ പഠിച്ച നാളുകളിൽ നിന്ന് ഓർത്തെടുത്തതോ അല്ല, മറിച്ച് ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് ദൈവസന്നിധിയിൽ ഞാൻ കടന്നു ചെന്നു വായിക്കുവാനായി തുടങ്ങി. പ്രാർത്ഥനയോടെ എന്നോട് സംസാരിക്കണമേ. അവരാ രക്ഷ എങ്ങനെ കാണുവാൻ പോകുന്നു? അവരുടെ ജീവിതത്തിൽ ആ രക്ഷ എങ്ങനെയാണ് ഉണ്ടാകുവാൻ പോകുന്നത്? പ്രാർത്ഥിച്ചു. അധ്യായം ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കഴിഞ്ഞു. നിങ്ങളെപ്പോലെ ആകാംക്ഷയേറി അവസാനത്തെ അധ്യായത്തിലേക്ക് എൻ്റെ വായന വന്നെത്തി. അതുവരെ ഒത്തിരി കാര്യങ്ങൾ, ദൈവകോപം, ദൈവത്തിൻ്റെ ശിക്ഷ, വെല്ലുവിളികൾ, അങ്ങനെ പലതും ഭയപ്പെടുത്തുന്ന പലതിനുമിടയ്ക്ക് പ്രതീക്ഷ നൽകുന്നത് കണ്ടെത്തുവാൻ കഴിയാതിരിക്കുമ്പോൾ പതിനാലാം അധ്യായത്തിൽ ഞാൻ ആ സഹോദരിക്ക് ടെക്സ്റ്റ് ചെയ്യുവാൻ കാരണമായ ആ ആലോചനയ്ക്ക്, ദൂതിന് നിവർത്തി വരുന്ന ഒരു വാക്യത്തിലേക്ക് എന്നെ എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നെത്തിച്ചു. പതിനാലാം അധ്യായം ഏഴാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവൻ്റെ നിഴലിൽ പാർക്കുന്നവർ വീണ്ടും ധാന്യം വിളയിക്കുകയും മുന്തിരി വള്ളി പോലെ തളിർക്കുകയും ചെയ്യും. അതിൻ്റെ കീർത്തി ലബാനോനിലെ വീഞ്ഞിൻ്റേതുപോലെ ഇരിക്കും.
വീണ്ടും തളിർക്കും. നീ രക്ഷപ്പെടുവാൻ തക്കവണ്ണം വീണ്ടും പുതിയ തളിർപ്പുകൾ ഉണ്ടാകും. തീരുന്നില്ല, അതിൻ്റെ കീർത്തി ലെബാനോനിലെ വീഞ്ഞ് പോലിരിക്കും. ലഹരി ഇറങ്ങാത്ത, പറഞ്ഞാലും പറഞ്ഞാലും ആ വീഞ്ഞിൻ്റെ മഹത്വം തീരാത്ത അതേ വീഞ്ഞ് പോലെ ഇരിക്കും. വീണ്ടും തളിർക്കും. സഹോദര, ഇനിയും നീ കൈനീട്ടി പലരുടെയും മുൻപിൽ വായ്പ വാങ്ങുവാൻ നിൽക്കാതിരിക്കുവാൻ തക്കവണ്ണം വീണ്ടും നിന്റെ തൊഴിലിടത്തിൽ പുതിയ തളിർപ്പുകൾ ഉണ്ടാകും. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. പുതിയ തളിർപ്പുകൾ ഉണ്ടാകുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പുതു വഴികൾ തുറക്കപ്പെടുവാൻ പോകുക. ഇനി ഒരിക്കലും നിനക്ക് തുറന്നു കിട്ടത്തില്ല എന്ന് നീ സ്വയം നിന്റെ ഇന്നലകളിലെ എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലാക്കിയ, ലോകം നിന്നെ വിലയിരുത്തിയ വിലയിരുത്തലുകൾക്കനുസരിച്ച് മനസ്സിലാക്കിയ, നിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് അറിഞ്ഞ ലോകത്തിന്റെ വിളിച്ചു പറയലുകൾ തെറ്റാണെന്ന് സ്ഥാപിക്കപ്പെടും വിധത്തിൽ അതേ ദൈവത്തിന്റെ സന്നിധിയിൽ മനുഷ്യന്റെ ആലോചനകളും മനുഷ്യന്റെ പദ്ധതികളും എപ്പോഴും തെറ്റാണെന്ന് സ്ഥാപിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കും. ഇന്ന് അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. നിന്റെ ആലോചനകൾ, നിന്റെ ചിന്തകൾ, നിന്റെ എക്സ്പീരിയൻസ്, നിന്റെ അറിവ് അത് തെറ്റാണെന്ന് നിന്റെ ദൈവത്തിന് മുൻപിൽ സ്ഥാപിക്കപ്പെടുവാൻ പോകുന്നു. ഇനിയും തളർക്കും. നീ ജോലി ചെയ്ത് ഓ നിന്റെ വരുമാനം കൊണ്ട് ഇന്ന് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നീ പുറത്തു വരും. കടക്കാരനായി കടക്കാരിയായി സകലതും നഷ്ടപ്പെട്ട് സകലതും കെട്ടിപ്പറക്കി നീ വിചാരിക്കുന്നത് പോലെ നാട് വിട്ടു പോകുവാൻ സഹോദരി, എന്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. രക്ഷയുണ്ട്. നീ രക്ഷപ്പെടുവാൻ തക്കവണ്ണം എന്റെ ദൈവം പുതിയ തളിർപ്പുകളെ തരും. ഓ റീതാല മാ ഷേഖേനെ യേശുവിൻ നാമത്തിൽ പുതിയ തളിർപ്പുകൾ ഉണ്ടാകും. നിന്റെ കുടുംബ ജീവിതത്തിൽ ആ സ്നേഹവും ഐക്യതയും ഉണ്ടാകുവാൻ പുതിയ തളിർപ്പുകൾ ഉണ്ടാകും. ഒരു ദൂത് സഹോദരി, പ്രിയമാതാവ്, നിന്റെ മകളെ കുറിച്ച് വിളിച്ചു പറയട്ടെ, അവളുടെ ഉദരത്തിൽ പുതിയ തളിർപ്പുകളെ ഉണ്ടാക്കി. സ്തോത്രം. ആ ഉദരം ഇന്ന് നിനക്കൊരു ചോദ്യചിഹ്നമാണ്, നിന്റെ മകൾക്കൊരു ചോദ്യചിഹ്നമാണ്. ആമേൻ. ഞാൻ പറയട്ടെ, സാറയുടെ നിർജീവമായ ഗർഭപാത്രത്തിന് ജീവന്റെ തുടുപ്പുകളെ നിക്ഷേപിക്കുവാൻ കഴിഞ്ഞവൻ ഇന്ന് ഈ സമയം നിന്റെ തലമുറയുടെ നിർജീവമായി പോയി എന്ന് ഡോക്ടർമാർ പറഞ്ഞ അതേ ഗർഭപാത്രത്തിൽ ജീവന്റെ തുടിപ്പുകളെ നിക്ഷേപിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആ തെളിർപ്പ് തകർച്ചകളെ പണിയും. ഓ, ആ തളിർപ്പ് തകർന്നു പോയതിനെ വീണ്ടും ജീവിപ്പിക്കും. നിന്റെ തലമുറയുടെ കുടുംബ ജീവിതം തകർന്നു പോകാതിരിക്കുവാൻ, അവൾ കെട്ടിപ്പറക്കി വീട്ടിൽ വന്നിരിക്കാതിരിക്കുവാൻ, യെസ്, പുതിയ തളർപ്പ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ. മാതാവേ, പിതാവേ, നിന്റെ മക്കളുടെ ജീവിതം അങ്ങനെ ചോദ്യചിഹ്നമായി അവസാനിക്കാതിരിക്കുവാൻ പുതിയ തളിർപ്പുകൾ അവരുടെ വിദ്യാഭ്യാസങ്ങളിൽ തീർന്നു പോയിട്ടില്ല, വീണ്ടും തളിർക്കും. ഞാൻ അങ്ങനെ പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ആ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും തളിർക്കും. അവരുടെ വിദ്യാഭ്യാസം എവിടെ നിന്നുപോയി, എവിടെ തീർന്നു പോയി, അവരുടെ ഭാവി ഇരുളടഞ്ഞു പോയി. പാസ്റ്റർ, ഇനി എനിക്ക് നല്ലതൊന്നും അവരിൽ പ്രതീക്ഷിക്കുവാൻ കഴിയത്തില്ല. നോ നോ നോ, അവരുടെ ഭാവി പോയി, അവരുടെ വിദ്യാഭ്യാസം പോയി, അവന്റെ വിദ്യാഭ്യാസം പോയി. നോ, രക്ഷയുണ്ട്, പുതിയ തളിർപ്പുകൾ. യെസ്, റാഥാലാമാ ഷേഖനെ, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, ഇനി ഒരു രക്ഷയുമില്ല, ഇനി ഒരു സാധ്യതയുമില്ല. അവിടെ പുതിയ തളിർപ്പുകൾ. റാമാ ഷേഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ പുതിയ തളിർപ്പുകൾ. ആമേൻ. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, സ്തോത്രം. ആ സഹോദരിയുടെ സാക്ഷ്യത്തിനായിട്ടല്ല ഞാൻ മണിക്കൂറുകൾ വെയിറ്റ് ചെയ്തത്. ആ ഒരു സാക്ഷ്യം കഴിഞ്ഞ രാത്രികളിൽ ഞാൻ മാറ്റിവെച്ച മണിക്കൂറുകൾക്ക് പകരമാകില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ സാക്ഷ്യവും എനിക്ക് ആവശ്യം. ആമേൻ. കേൾക്ക്, നീ രക്ഷപ്പെടും. ആമേൻ. നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഡോക്ടർ, ഇനി എനിക്കൊന്നും ചെയ്യുവാനില്ല, ഇനി ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞ ഡോക്ടർ ആ വാക്ക് തിരുത്തി പറയുവാൻ പോകുന്നു. നിന്റെ അവയവങ്ങളിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന, നിന്റെ ശരീരത്തെ മരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവയവങ്ങളിൽ വീണ്ടും തളിർപ്പുണ്ടാകുവാൻ പോകുക. ജീവന്റെ തളിർപ്പ്. ഓ റീതലമാ ഷേഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ വീണ്ടും തളിർക്കും, വീണ്ടും തളിർക്കും. ആമേൻ. സ്തോത്രം. ഞാനിത് പറഞ്ഞു നിർത്തുമ്പോ ഒരു ആമേൻ ഡിസ്ക്ലൈമർ പറയട്ടെ. എവിടെ തളിർക്കും? നീ നായിരിക്കുന്നിടത്തല്ല. സ്തോത്രം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം അല്ലെങ്കിൽ രക്ഷയുടെ പ്രവചന പുസ്തകം മുൻപിൽ വയ്ക്കുന്നത് ഒരു വിളിയാണ്, മടങ്ങി വരവാണ്. ആ സഹോദരി ചോദിച്ചു, പാസ്റ്റർ, എൻ്റെ ജീവിതത്തിൽ വല്ല രക്ഷയുമുണ്ടോ? നിങ്ങൾ ചോദിക്കുന്നുണ്ട്, രക്ഷയുണ്ടോ? നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് I don't know, എനിക്കറിയത്തില്ല. പക്ഷേ രക്ഷയുള്ളത് പതിനാലിന്റെ ഒന്ന് ഹോശേയ പ്രവാചകന്റെ പുസ്തകം. നീ മടങ്ങി വരുമെങ്കിൽ അവന്റെ ചിറകിൻ കീഴിൽ, എൻ്റെ ദൈവത്തിന്റെ നിഴലിൽ നീ രക്ഷപ്പെടുവാൻ തക്കവണ്ണമുള്ളത് തളിർക്കും. ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ പ്രിയ മാതാവേ, പിതാവേ, ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാണോ? മക്കളെ, ദൈവത്തിങ്കലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാണോ? നിനക്കൊരു തളിർപ്പുണ്ട്. ആമേൻ. നിന്റെ ഭാവി നിന്റെ ശത്രു ഇനി തീരുമാനിക്കത്തില്ല. ദേശത്തിലെ മന്ത്രവാദിയും ആഭിചാരകനും ക്ഷുദ്ര പ്രയോഗകനും അവരല്ല. മടങ്ങി വരുമെങ്കിൽ എൻ്റെ ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ നിനക്കൊരു തളിർപ്പുണ്ട്. പ്രിയ മാതാവേ, പിതാവേ, നിന്റെ ബിസിനസ്സിനൊരു തളിർപ്പുണ്ട്. ഓ ശബല, ആ രാജ്യത്ത് ഒരു തളിർപ്പുണ്ട്. ദൂത് തീരുന്നില്ല, ഞാൻ ആവർത്തിച്ച് പറയട്ടെ. ഫിലിസ്തീന്റെ ദേശത്ത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറ് ഇസഹാക്ക് വിതച്ചു. ആ ആണ്ടിൽ ദൈവം അവന് നൂറ് മേനി വിളവ് നൽകി. നീ ആയിരിക്കുന്ന ഫിലിസ്ത്യന്റെ ദേശത്ത്, ഫിലിസ്ത്യൻ, ഫിലിസ്ത്യൻ, ആ വാക്ക് നോട്ട് ചെയ്ത് വെച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യ്, നീ എവിടെ പ്രാപിക്കുവാൻ പോകുന്നു എന്ന്. ഓ യേശുവിൻ നാമത്തിൽ രക്ഷയുണ്ട്, നിങ്ങൾ രക്ഷപ്പെടും. ആമേൻ. അപ്പോ സാക്ഷ്യം പറയുവാൻ ഒരുങ്ങുക. മടങ്ങി വരും. ഒരുപാട് അകന്നുപോയി. How is possible? പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ. Are you pastor? No no no, ആ വാക്കുകൾ വേണ്ട. നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാൻ കോണ്ടാക്ട് ചെയ്തു. നിങ്ങളുടെ ഇത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ. ആ തളിർപ്പ്, വീണ്ടും തളിർപ്പ്, വീണ്ടും പണിയപ്പെടൽ, വീണ്ടും പുഷ്ടി, വീണ്ടും പുഷ്പകാലം, വീണ്ടും ആ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കോണ്ടാക്ട് ചെയ്തു. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്തും ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പര, നിത്യതയിലേക്കുള്ള യാത്ര. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടി വരുത്തുക. നിത്യതയിലേക്ക് വെറും കൈയോടെയല്ല, ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ചു ഇവിടെ ദൈവത്തിന്റെ ജീവനുള്ള ദൈവത്തിന്റെ സാക്ഷികളായി നമ്മൾ നിത്യതയിലേക്ക് കടന്നു ചെല്ലും. അരുമനാഥന്റെ മുഖം കാണും. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് ലൈവാണ് കേട്ടോ. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. വളരെ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം, ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. കടന്നു വരുന്നവർക്ക് കടന്നു വരാം. എപ്പോഴും സ്വാഗതം ക്രിസ്തുവിൽ. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ വൈകുന്നേരത്തെ സെക്ഷനുണ്ട്. കാട്ടാക്കടയ്ക്ക് അടുത്ത് കൊറ്റമ്പള്ളി കഴിഞ്ഞ് അമ്പലത്തിൻ കാലയ്ക്ക് ഇടയ്ക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത്. ആ പരിസര പ്രദേശങ്ങളിലുള്ളവരാണ് നിങ്ങളെങ്കിൽ തുടക്കത്തിൽ നമുക്കവിടെ സ്ഥലപരിമിതിയുണ്ട്. കോണ്ടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവം, ഇനി രക്ഷയുണ്ടോ?
ഇനി എൻ്റെ ജീവിതം രക്ഷപ്പെടുമോ? ഞാൻ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുമോ എന്ന ചോദ്യവുമായി ഇന്നലകളിലേക്ക് നോക്കി തളർന്നിരിക്കുന്നവർ, യേശുവേ, അങ്ങ് ഇവരോട് സംസാരിച്ചുവല്ലോ. ഇവരെ അവസ്ഥയിൽ നിന്ന് അങ്ങ് രക്ഷപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, കേൾപ്പിച്ച വചനം പോലെ പുതിയ തളിർപ്പ് ആ തൊഴിലിടത്തിലുണ്ടാകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലങ്ങളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ നിരാശയിൽ തളർന്നും തകർന്നുമായിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ, ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. ഇവർ വർദ്ധിക്കട്ടെ. വർധനവും വിശാലതയും ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ ചെയ്യുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ ബിസിനസ്സുകൾ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങൾക്കകത്ത് ഐക്യതയും സമാധാനം ഉണ്ടാകട്ടെ. കുടുംബത്തിന്റെ സന്തോഷത്തെ, സമാധാനത്തെ കവർന്നു കളയുന്ന എല്ലാ പൈശാചികമായ വ്യാപാരങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യപാന, വ്യഭിചാര വെറിക്കുത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ നൽകണമേ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവരുടെ കണ്ണുനീർ നിലത്ത് വീഴുവാൻ അനുവദിക്കരുത്. സ്വർഗം പ്രവർത്തിക്കണമേ. സ്വന്തം ഭവനം പോലും നഷ്ടപ്പെടുമെന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവേ, ബാങ്ക് നടപടികളിൽ നിന്ന് വരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ബാധ്യതകൾ മാറിപ്പോകട്ടെ. വഴികൾ തുറന്നു വരട്ടെ. ഇവരിലെ രോഗികൾ രക്ഷയുണ്ടോ, ഇനി എനിക്കൊരു നല്ല കാലമുണ്ടോ എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ സ്വർഗമങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. അസ്വസ്ഥതകൾ മാറട്ടെ. പലതിനും അടിപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി, പങ്കാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ സ്വർഗമങ്ങ് പുറത്തു കൊണ്ടുവരണം. ഗെയിം അഡിക്ഷൻസ്, മൊബൈൽ അഡിക്ഷൻ, മദ്യത്തിൽ ലഹരികളിലുള്ള അഡിക്ഷൻ സകലതും മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. വിൽപ്പനകൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ സ്വർഗം അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. വലുതും ചെറുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. മൈഗ്രേറ്റ് ചെയ്യപ്പെടുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ നിയമ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. രാജ്യങ്ങളുടെ നിയമങ്ങൾ ഇവർക്ക് അനുകൂലമായി മാറട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് വരട്ടെ, എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടട്ടെ, പി ആറുകൾ ലഭിക്കട്ടെ, വർക്കിംഗ് അവേഴ്സ് ലഭിക്കട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day. Miss ചെയ്യരുത് നമ്മുടെ ലൈവ് മീറ്റിംഗ്. നിങ്ങൾക്കേറെ അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അരുമകാന്തന്റെ അടുക്കൽ ആ നിത്യതയിൽ നമുക്ക് ചെന്നെത്തി സന്തോഷിക്കാം.
ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.